ഇന്ന് കർഷക ദിനം. പൊന്നിൻ ചിങ്ങം എന്നും മലയാളി കർഷകരുടെ പ്രിയ മാസമാണ്. പുതുവർഷത്തെ വരവേറ്റ് പൊന്നോണം ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് മലയോര ജനത. കാർഷിക വൃത്തിയിലുള്ള ജീവിതം കെട്ടിപ്പടുക്കുന്ന ആയിരക്കണക്കിന് കർഷകരുള്ള ചുങ്കത്തറയ്ക്കെന്നും കർഷക ദിനം ആവേശകരമാണ്. കാർഷിക സമ്മേളനം Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇക്കാരണത്താൽ മലയോര കർഷകരാകെ ആശങ്കയിലാണെന്നും കുറഞ്ഞ ഭരണകാലയളവിനുള്ളിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയാണെന്നും Aryadan Shoukath M L A പറഞ്ഞു.
മേഖലയിൽ നമുക്കറിയാം വന്യമൃഗശല്യം. ഈ വന്യമൃഗശല്യത്തെ നേരിടാൻ കർഷകർ ഉണ്ടാക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാറുണ്ട്. അവരിങ്ങനെ ആ കൊല വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരൊറ്റ അടിക്ക് മറ്റേയാൾ വന്നിട്ട് ഇതൊക്കെ മറിച്ചിട്ട് പോകുന്നത്. എത്ര വിഷമമുണ്ടാകും. ഇനി മാത്രമല്ല, ഇത് ഇവന്റെ കയ്യിലുള്ള പെട്ടിയിൽ വെച്ച പൈസ കൊണ്ടല്ല ഇത് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാ? ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ്. ബാങ്കിൽ ലോൺ തിരിച്ചടക്കണ്ടേ? ബാങ്കിൽ ലോൺ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ സ്ഥിതി എന്താ? ഭയങ്കര ചൂട്. എന്താ ഫാൻ ഓഫ് ചെയ്താ? ഈ പിന്നെ ഈ അങ്ങനെ വന്നാലുള്ള സ്ഥിതി എന്താ നമുക്കറിയാം. അങ്ങനെ വരുമ്പോ കർഷകര് പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും മാറിയിട്ടുണ്ട്. എന്നിട്ടും ഈ മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകരെ നമ്മൾ ആദരിച്ചാൽ മതിയോ? എന്ത് ചെയ്തു കൊടുക്കാൻ നമുക്കവരെ കൊണ്ട് കഴിയും? ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും. ഇപ്പൊ നെല്ലുൽപാദകർക്ക് തന്നെ മാർച്ച് മാസത്തിൽ നെല്ലളന്ന് കൊടുത്തതാണ്. മുഴുവൻ ആളുകൾക്ക് ഇപ്പോഴും പൈസ കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഞാനതൊന്ന് ഒരു ഭരിക്കുന്ന സിസ്റ്റത്തെ കുറ്റപ്പെടുത്താനല്ല ഞാൻ പറയുന്നത്. കർഷകർക്ക് അത്രമാത്രം പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. മികച്ച പദ്ധതികളിലൂടെ പുതുതലമുറയെ കൃഷിയിലേക്ക് ആകൃഷ്ടരാക്കാൻ കഴിഞ്ഞെന്നത് അഭിമാനത്തിന് വക നൽകുന്നതായി വത്സമ്മ സെബാസ്റ്റ്യൻ പറഞ്ഞു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. പഴയ കാലഘട്ടത്തിൽ നമ്മൾ പഴയ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുകയാണെങ്കിൽ കർക്കിടക മാസമൊക്കെ കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് വരുമ്പോൾ എവിടെ നോക്കിയാലും നെൽപ്പാടങ്ങളൊക്കെ നെല്ലുകൊണ്ട് നിറഞ്ഞു കിടന്നൊരു കാലഘട്ടം. അതുപോലെ തന്നെ നമ്മുടെ തൊടിയിലും നമ്മുടെ പറമ്പുകളിലെല്ലാം ഇടവിള കൃഷി, ചെന്ന ചേനയായാലും ചേമ്പായാലും ചോളാണ്ടി ആയാലും അതുപോലെ പയറായാലും നമുക്ക് ഓണത്തിന് വേണ്ടി എല്ലാ വിഭവങ്ങളും നമ്മുടെ ജൈവ കൃഷിയിൽ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരുന്നു. പക്ഷേ ആ കാലഘട്ടങ്ങളെല്ലാം ഇന്ന് മാറി. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മൃഗങ്ങളെ വന്യമൃഗ ശല്യം കൊണ്ടാണ്. അതിനൊരു ശാശ്വത പരിഹാരം നേടുന്നതിന് വേണ്ടി നമ്മൾ നമ്മളെ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യാൻ സർക്കാർ മുതിർന്നിട്ടുമുണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൃഷി മേഖലയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം ഈ കൊല്ലത്തെ പദ്ധതി വിഹിതത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ടും വെച്ചിട്ടുണ്ട് ആ കർഷകർക്ക് വേണ്ടിയിട്ട്. അതിനു വേണ്ടി നടപ്പാക്കുന്നതിന് വേണ്ടി നമുക്ക് നല്ല ഒരു കൃഷി ഓഫീസറാണുള്ളത്. രേഷ്മ എന്ന് പറയുന്ന കൃഷി ഓഫീസറും അതോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന മിനി, അതുപോലെ സുരേഷ്, മറ്റ് അംഗങ്ങളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏത് കർഷകർ ഏത് ആവശ്യമായിട്ട് വന്നാലും ആ സെക്കൻഡുകൾ കൊണ്ട് അവരുടെ സ്ഥലത്ത് ചെല്ലാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താനും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൃഷി ഓഫീസറും അത് അത് പ്രവർത്തകരുമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഭരണസമിതിക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ആശങ്കകൾ ഏറെയുണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് മലയോര കർഷകരെന്ന് കൃഷി ഓഫീസർ ടി രേഷ്മ പറഞ്ഞു.
ഇന്ന് നമ്മൾ ചിങ്ങമൊന്ന് കർഷക ദിനം ആചരിക്കുകയാണ്. കർഷകർക്ക് ഏറെ പ്രാധാന്യം ഉള്ള ഒരു മേഖലയാണ് നമ്മുടെ nilambur മേഖല. ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും കർഷകർ, കാർഷിക സമൂഹം ഇന്നും നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിട്ടില്ല. ഒട്ടേറെ കാർഷിക വിളകൾ ഉള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്ത്. താരതമ്യേന നെൽകൃഷിയെല്ലാം അധികം ഉള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്ത്. നമ്മുടെ കാർഷിക മേഖലയിൽ തന്നെ ഏകദേശം അമ്പത്തൊമ്പത് ലക്ഷത്തോളം രൂപ നമ്മുടെ ജനകീയ ആസൂത്രണത്തിൽ ഇപ്രാവശ്യം പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അത്രത്തോളം കർഷകർക്കായി നമ്മൾ പദ്ധതികളും മറ്റ് കാര്യങ്ങളും ചെയ്തു നൽകുന്നുണ്ട്.
ഒരു നൂറ്റാണ്ടിന്റെ തുടക്കം എന്ന പ്രത്യേകതയും ഇത്തവണത്തെ കർഷക ദിനത്തിലുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കൃഷി മികവ് പുലർത്തിയവർക്ക് ഉപഹാരം നൽകി. മുതിർന്ന കർഷകനായി സുലൈമാൻ തെച്ചിയോടൻ, മികച്ച വനിതാ കർഷകയായി റംലത്ത് കൊല്ലമ്പിരി, പട്ടികജാതി കർഷകനായി വേലായുധൻ പുതുപ്പറമ്പിൽ, സമ്മിശ്ര കർഷകനായി കെ പി വിജയരാഘവൻ, ക്ഷീര കർഷകനായി സാമുവേൽ പാല നിൽക്കുന്നതിൽ, ജൈവ കർഷകനായി അബ്ദുൾ മുനീർ പുലത്ത്, വിദ്യാർത്ഥി കർഷകനായി മുഹമ്മദ് ഷാൻ എന്നിവരെ കാർഷിക സമ്മേളനം ആദരിച്ചു. കർഷക ദിനം വിപുലമായി ആചരിക്കാൻ കൃഷിവകുപ്പ് ഇതിനകം പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചുങ്കത്തറയിൽ സദ്യവട്ടങ്ങൾ ഒരുക്കിയും അടപ്രഥമൻ നുകർന്നും കർഷകർ പൊന്നിൻ ചിങ്ങമാസത്തെ വരവേറ്റു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി മിനി നന്ദി പറഞ്ഞു. News bureau, Nilambur vision, Chungathara.